ഹലോ, ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആരെയാണോ സ്നേഹിക്കുന്നത് അവരോടായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ വഴക്കിടുന്നതും പിണങ്ങുന്നതും പിന്നീട് ഇണങ്ങുന്നതും. ജീവിതത്തിൽ നമുക്ക് തോൽപ്പിക്കാൻ കഴിയുന്നതും നമ്മളെ തോൽപ്പിക്കാൻ കഴിയുന്നതുമായ ഒന്നേ ഉള്ളൂ. എന്താണെന്നറിയോ? സ്നേഹം. സ്നേഹത്തിന് മാത്രമേ ആരിനെയും തോൽപ്പിക്കാനും തോൽക്കാനും കഴിയുള്ളൂ. ശരിയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ.
എന്ത് പ്രശ്നം വന്നാലും നമ്മൾ മൗനം പാലിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? നമുക്ക് പ്രതികരിക്കാൻ അറിയാത്തതുകൊണ്ടാണ്? അല്ല, ഒരിക്കലും അല്ല. നമ്മൾ പ്രതികരിച്ചാൽ അത് വലിയൊരു പ്രശ്നമാകും എന്നറിയുന്നത് കൊണ്ട് തന്നെയാണ്. ശരിയല്ലേ?